പറയുന്ന പേരാണ് കാൽ വൈശാലി എന്ന് പറയുന്നത്. അപ്പോൾ കാൽ വൈശാഖി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉഷ്ണകാലത്ത് പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടാറുള്ള ഇടിയോടുകൂടിയ ശക്തമായ മഴയാണ് കാൽ വൈശാഖി എന്ന് പറയുന്നത്. അതായത് ഈ കാൽവൈശാഖിയോട് അനുബന്ധിച്ച് ഭയങ്കര ശക്തമായ കാറ്റും അതുപോലെ ആലിപ്പഴ വീഴ്ചയും ഉണ്ടാകാറുണ്ട്. അപ്പം ഈ ഒരു കാൽവൈശാഖി എന്ന് പറയുന്ന ആ ഒരു മഴയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല ഇടിയോടുകൂടി അനുഭവപ്പെടുന്ന മഴയാണ്. അതുപോലെ തന്നെ ആലിപ്പഴ വീഴ്ചയും ഉണ്ടാകുന്ന ഈ പറയുന്ന ഉഷ്ണകാലത്ത് ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ അനുഭവപ്പെടുന്ന പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടുന്ന ഒരു മഴയാണ് കാൽവൈശാഖി എന്ന് അറിയപ്പെടുന്നത്. ഈ കാൽവൈശാഖിയുടെ മറ്റൊരു പേരെന്ന് പറയുന്നത് നോർവെസ്റ്റർ എന്നീ പേരിലും കാൽവൈശാഖി അറിയപ്പെടാറുണ്ട്. അപ്പോൾ കാൽവൈശാഖി എന്ന് പറയുന്ന മഴയെ നോർവെസ്റ്റർ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. വൈശാഖ മാസത്തിലെ അത്യാഹിതം എന്നാണ് ഈ പറയുന്ന മഴയെ അറിയപ്പെടുന്നത്. വൈശാഖ മാസത്തിലെ അത്യാഹിതം എന്നാണ് അറിയപ്പെടുന്നത്. ഭയങ്കരമായിട്ടുള്ള മഴയാണ് ബംഗാൾ ഭാഗത്തുണ്ടാകുന്നത്. പശ്ചിമ ബംഗാൾ ഭാഗത്ത് ഭയങ്കരമായിട്ടുള്ള മഴയാണ് ഉണ്ടാകുന്നത്. മിക്കവാറും ഉച്ചയ്ക്ക് ശേഷമുള്ള ഇടിയോടുകൂടിയ മഴയായിരിക്കും. ആലിപ്പഴ വീഴ്ച ഉണ്ടാകുന്നു എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. അതുപോലെ ഈ പറയുന്ന കാൽവൈശാഖി അഥവാ നോർവെസ്റ്റർ എന്നറിയപ്പെടുന്ന ഈ പറയുന്ന മഴ ഏറ്റവും അനുയോജ്യമായിട്ട് മാറുന്നത് പശ്ചിമ ബംഗാളിലും അതുപോലെ തന്നെ ആസാമിലും ഈ മഴയുടെ കുറച്ച് ഭാഗം കിട്ടുന്നുണ്ട്. അപ്പോൾ ആസാമിലെ തേയില കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു മഴയാണ് കാൽവൈശാഖി അഥവാ നോർവെസ്റ്റർ എന്ന് പറയുന്നത്. ആസാമിലെ തേയില കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മഴയാണ് കാൽവൈശാഖി അഥവാ നോർവെസ്റ്റർ എന്നറിയപ്പെടുന്നത്. അതുകൊണ്ട് ആസാമിൽ ഇതിനെ ടീ ഷവർ എന്ന് വിളിക്കാറുണ്ട്. അപ്പോൾ ആസാമിൽ ഈ പറയുന്ന കാൽവൈശാഖി അഥവാ നോർവെസ്റ്ററിനെ ടീ ഷവർ എന്നാണ് വിശേഷിപ്പിക്കാറ്. ഇനി അതുപോലെ തന്നെ വേനൽക്കാലത്ത് അനുഭവപ്പെടുന്ന കാറ്റാണ് ചെറി ബ്ലോസം എന്നറിയപ്പെടുന്നത്. അതായത് വേനൽക്കാലം എന്ന് പറയുമ്പോൾ ഉഷ്ണകാലം, മാർച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിൽ അനുഭവപ്പെടുന്ന ഒരു കാറ്റാണ് ചെറി ബ്ലോസം എന്ന് പറയുന്നത്. ഇതൊരു പ്രാദേശികവാദമാണ്. ചില പ്രദേശങ്ങളിൽ മാത്രം അനുഭവപ്പെടുന്നതാണ് ഈ പറയുന്ന ലൂ ആണെങ്കിലും കാൽവൈശാഖി ആണെങ്കിലും ചെറി ബ്ലോസം ആണെങ്കിലും മാംഗോ ഷവർ ആണെങ്കിലും ഒക്കെ പ്രാദേശികവാദങ്ങളാണ്. അതായത് ചില പ്രദേശങ്ങളിൽ മാത്രം അനുഭവപ്പെടുന്ന കാറ്റുകളാണ്, അല്ലെങ്കിൽ അത് മഴയ്ക്ക് കാരണമാകുന്ന കാറ്റുകളാണ്. അപ്പോൾ ചെറി ബ്ലോസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേനൽക്കാലത്ത് അനുഭവപ്പെടുന്ന ഒരു കാറ്റാണ് ചെറി ബ്ലോസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന കാറ്റ് കാരണം കർണാടകയിൽ ഈ ഒരു കാറ്റ് കാപ്പി കൃഷി